പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസിനോട് നമ്മൾ ഒരു ദിവസം കൂടി അടുക്കുന്നു. ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങാം. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നു വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നതിനെ കുറിച്ച് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു വാക്യം നമ്മളതിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: വചനം ദൈവമായിരുന്നു. വചനം മാംസമായി അവതരിച്ചതാണല്ലോ ഈശോയിൽ ക്രിസ്തുമസിൽ നമ്മൾ കാണുന്നത്. ആ വചനത്തിന്റെ മറ്റൊരു വിശേഷണം പറയുന്നു, ഏറ്റവും അൾട്ടിമേറ്റ് ആയ വിശേഷണം, വചനം ദൈവമായിരുന്നു. ഒരു കുഞ്ഞിന്റെ ജനനം ലോകം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ദിവസങ്ങളാണിത് ഈശോയുടേത്. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ കുഞ്ഞ് സത്യത്തിൽ ദൈവം തന്നെയാണെന്ന്, എല്ലാം സൃഷ്ടിച്ചവനാണെന്ന്, അവന്റെ മഹിമയാണ് ഈ കുഞ്ഞിലൂടെ കാണാൻ പോകുന്നതെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ എല്ലാം വെറും മാനുഷിക തലത്തിൽ നിന്ന് പോകരുതെന്നും ദൈവമാണ് ഇതിന്റെ കേന്ദ്രമെന്ന് എപ്പോഴും ഓർമ്മ വേണമെന്നും ദൈവത്തെയാണ് സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്നതെന്നും ആ പ്രാധാന്യവും ഗൗരവവും നമ്മുടെ ആഘോഷങ്ങളിൽ നഷ്ടപ്പെടരുതെന്നും ഇന്നത്തെ തിരുവചനം പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ ഉണ്ണിയെ, യഥാർത്ഥ ദൈവത്തെ മറന്നുകൊണ്ടുള്ള ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കാണോ നമ്മൾ തയ്യാറെടുക്കുന്നത്? അതെയോ ഹൃദയത്തിൽ ഈശോയെ ഒന്നാമതായി പ്രതിഷ്ഠിക്കുന്ന ആത്മീയ സന്തോഷത്തിന്റെ ദിവസത്തിലേക്കാണോ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം നടന്നടുക്കുന്നതെന്ന് നമുക്കിന്ന് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ആഘോഷങ്ങളിൽ, ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളിൽ നിന്ന് ക്രിസ്തു നഷ്ടപ്പെടാതിരിക്കാൻ ദൈവമാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്ന വലിയ ഓർമ്മയിൽ, ആ പ്രാധാന്യത്തിൽ, ആ ഗൗരവത്തിൽ ഈ ക്രിസ്തുമസിനെ സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഞങ്ങളുടെ ആഘോഷങ്ങളെയും ഒരുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.